കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കിട്ടിയാണ്. എന്നാൽ കൊളസ്ട്രോൾ സത്യത്തിൽ വില്ലനാണോ? ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എൺപത് ശതമാനം കൊളസ്ട്രോൾ നിർമ്മിക്കുന്നത് നമ്മുടെ കരൾ തന്നെയാണ്. കോശങ്ങളുടെ നിർമ്മാണത്തിനും ഹോർമോണുകൾക്കും ഇത് അത്യാവശ്യമാണ്. ബാക്കി ഇരുപത് ശതമാനം മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇറച്ചി, പാൽ ഉൽപ്പന്നങ്ങൾ, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ എന്നിവ ഇതിൽ പ്രധാനമാണ്. ഈ അളവ് കൂടുമ്പോഴാണ് കൊളസ്ട്രോൾ നമുക്ക് തലവേദനയാകുന്നത്. ഭക്ഷണത്തിലൂടെ അമിതമായി കൊഴുപ്പ് എത്തുമ്പോൾ കരളിന് അത് നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നു. ഇത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ചിട്ടയായ ഭക്ഷണവും വ്യായാമവും ശീലമാക്കുക. കൂടുതൽ ഹെൽത്ത് ഇൻഫർമേഷനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.